Piravam private bus സ്റ്റാൻഡിൽ പോലീസ് സുരക്ഷാ പരിശോധന നടത്തിയതിൽ പ്രതിഷേധവുമായി ബസ് തൊഴിലാളികൾ രംഗത്തെത്തി. ഒരു വിഭാഗം തൊഴിലാളികൾ സർവീസിൽ നിർത്തിവെച്ച് പ്രതിഷേധം കടുപ്പിച്ചു. അതേസമയം, ഇന്ന് രാവിലെ മദ്യപിച്ച് ബസ് ഓടിച്ച ഒരു ഡ്രൈവറെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.
സുരക്ഷാ പരിശോധനയുടെ ഭാഗമായി പോലീസ് പ്രൈവറ്റ് ബസ്സുകൾ പരിശോധിച്ചതോടെ പ്രതിഷേധവുമായി ഒരു വിഭാഗം തൊഴിലാളികൾ രംഗത്ത്. സർവീസുകൾ നിർത്തിവെച്ചാണ് തൊഴിലാളികളുടെ പ്രതിഷേധം. ഡ്രൈവറുടെ ലൈസൻസ് ഉൾപ്പെടെയുള്ള രേഖകൾ പരിശോധിക്കാൻ ശ്രമിച്ചതോടെയാണ് തൊഴിലാളികൾ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാന വ്യാപകമായി പ്രൈവറ്റ് ബസ്സുകളിൽ നടത്തുന്ന സുരക്ഷാ പരിശോധനയുടെ ഭാഗമായിട്ടായിരുന്നു പിറവം ബസ് സ്റ്റാൻഡിൽ പോലീസ് പരിശോധന നടത്തിയത്. അതേസമയം, രാവിലെ മദ്യപിച്ച് ബസ്സോടിച്ച ഒരു ഡ്രൈവറെ പോലീസ് പിടികൂടിയിരുന്നു.
Omania mobiles, P O junction, Muvattupuzha.